മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ദേവേന്ദ്രനായി മാറിയ മുഖ്യമന്ത്രി ഫട്നാവിസ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത് മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ BMC തെരഞ്ഞെടുപ്പിലാണ്. അതിനായി കൃത്യമായ ഒരുക്കങ്ങളും അദ്ദേഹം ആരംഭിച്ചിട്ടുണ്ട്. അവിടെ വീണ്ടും രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറുകയാണ്. ഉദ്ധവ് താക്കറെയുടെ സ്വാധീനം കൂടുതൽ ദുർബലമാക്കാൻ BJP Maharashtra Navnirman സേനാ തലവൻ രാജ് താക്കറെയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. MNSുമായി സഖ്യമുണ്ടാക്കാൻ BJP ആലോചിക്കുന്നതായി മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് സൂചിപ്പിച്ചിരുന്നു. നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ MNSന്റെ പ്രകടനത്തിലും BJPയുടെ സമീപനം അനുകൂലമാണ്. എന്നാൽ ഇതിൽ ഉദ്ധവിനെ എങ്ങനെ ദുർബലപ്പെടുത്താൻ അല്ലെങ്കിൽ തകർക്കാൻ പറ്റും എന്നുള്ള കാര്യം MNSനെ ഒപ്പം കൊണ്ടുവരുമെന്ന് ഫട്നാവിസ് സൂചന നൽകി. വാസ്തവത്തിൽ MNSനെ സർക്കാരിൽ ഉൾപ്പെടുത്താനും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഒപ്പം കൊണ്ടുവരാനും BJP തയ്യാറാണെന്ന് ദേവേന്ദ്ര ഫട്നാവിസ് അടുത്തിടെ സൂചിപ്പിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജ് താക്കറെയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുണ്ടാകില്ല, പക്ഷേ അവർക്ക് നല്ല വോട്ടുകൾ ലഭിച്ചു എന്ന് ഫട്നാവിസ് പറഞ്ഞു. നമ്മുടെ ചിന്തകളും അവരുടെ ചിന്തകളും പൊരുത്തപ്പെടുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ സർക്കാരിൽ നിലനിർത്തുന്ന കാര്യം BJPയുടെ കോർ ടീം ഗൗരവമായി പരിഗണിക്കാനാണ് സാധ്യത. രാജ് താക്കറെയുമായുള്ള സഖ്യത്തിന്റെ തന്ത്രമെന്ന് വെച്ചാൽ MNSുമായുള്ള BJPയുടെ അടുപ്പം പുതിയ കാര്യമല്ല. നേരത്തെയും ഫട്നാവിസും താക്കറെയും തമ്മിലുള്ള കൂടിക്കാഴ്ച രാഷ്ട്രീയ ചർച്ചകൾക്ക് ആക്കം കൂട്ടിയിരുന്നു. BJPയുടെ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം സ്വീകരിക്കുന്നത് MNS മേധാവി രാജ് താക്കറെയും അംഗീകരിച്ചു. MNS നേതാക്കൾ ഈ നിർദ്ദേശത്തെ സ്വാഗതം ചെയ്യുകയും പാർട്ടിയുടെ നിലപാട് എല്ലായ്പ്പോഴും ഒന്നാണെന്നും എന്നാൽ സഖ്യം സംബന്ധിച്ച അന്തിമ തീരുമാനം രാജ് താക്കറെ എടുക്കുമെന്നും പറഞ്ഞു. മറുവശത്ത് ശിവസേന ഉദ്ധവ് വിഭാഗം MP Sanjay Rawat BJPയുടെ MNSന്റെയും സാധ്യമായ സഖ്യത്തെ വിമർശിക്കുകയും രാജ് താക്കറെയെ BJPയുടെ കളിപ്പാട്ടം എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. രാജ് താക്കറെയെ BJP സ്വന്തം നേട്ടത്തിനായി ഉപയോഗിക്കുന്നുവെന്നും റാവത്ത് പറഞ്ഞു. ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള ഗൂഢാലോചനയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഉദ്ധവിന്റെ കോട്ട തകരുമോ എന്നുള്ളതാണ് ചോദ്യം. MNSന്റെയും BJPയുടെയും സഖ്യം BMC തെരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്ന് വിശകലന വിദഗ്ധർ കരുതുന്നു. ഉദ്ധവ് താക്കറെക്ക് ഇപ്പോഴും BMSൽ ശക്തമായ പിടിയുണ്ട്. എന്നാൽ BJP MNS ഒന്നിച്ചാൽ അതിന് സമവാക്യം മാറ്റാനാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BNSന്റെ നിരുപാധിക പിന്തുണ BJPക്ക് ഏറെ ഗുണം ചെയ്തിരുന്നു. ഇപ്പോൾ ഈ സമവാക്യം മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. BJP MNS BJPയുടെ ഈ തന്ത്രത്തിന്റെ ലക്ഷ്യം രാജ് താക്കറെക്ക് നേട്ടമുണ്ടാക്കുകയല്ല, മറിച്ച് BMSൽ തങ്ങളുടെ പിടി ഉറപ്പിക്കുകയാണ്. ഉദ്ധവ് താക്കറെയുടെ ശേഷിക്കുന്ന കോട്ടയും ദുർബലപ്പെടുത്തേണ്ടതുണ്ടെന്നും അതുപോലെ തന്നെ രാജ് താക്കറെയുടെ ഇനി അടുത്ത ചുവടുവെപ്പ് എന്തായിരിക്കുമെന്നതാണ് ഇപ്പോൾ കൗതുകകരമായി കാണേണ്ടത്. തീർച്ചയായിട്ടും ഉദ്ധവ് താക്കറെ ശിവസേനാ പക്ഷത്തെ ദുർബലപ്പെടുത്താൻ തന്നെയാണ്. അതായത് ഓൾറെഡി ഉദ്ധവ് ശിവസേനാ പക്ഷം നിലവിൽ എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ പിന്നിലോട്ടായിരിക്കുകയാണ്. അത് മാത്രമല്ല, തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ് തോൽവിക്ക് ശേഷം, നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ തോൽവിക്ക് ശേഷം. അതുകൊണ്ട് തന്നെ ഇനിയും ആ ഒരു തരത്തിൽ, അതായത് ശേഷിക്കുന്ന ഉദ്ധവ് താക്കറെയുടെ ശക്തി കേന്ദ്രങ്ങളും ദുർബലപ്പെടുത്താനുള്ള നീക്കമാണ് BJPയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതിനായിട്ടാണ് BMSലും പിടിമുറുക്കാനായിട്ട് BJPയുടെ ഒരു വലിയ തന്ത്രപരമായ നീക്കമെന്ന് പറയുന്നത്. ഇതിന്റെ അന്തിമ ഫലമായിട്ട് BJP കാണുന്നത് എന്ന് ചിന്തിക്കുമ്പോഴത്തേക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് ഉദ്ധവ് താക്കറെ എല്ലാ അർത്ഥത്തിലും ദുർബലമാകുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഉദ്ധവ് താക്കറെക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറും. അങ്ങനെ സംഭവിക്കുമ്പോൾ ഉദ്ധവ് താക്കറെ ഒന്നുകിൽ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതല്ലെങ്കിൽ ഈ പറയുന്ന ശിവസേനയിൽ വലിയ തോതിലുള്ള, ഉദ്ധവ് താക്കറെ ശിവസേനയിൽ വലിയ തോതിലുള്ള പിളർപ്പിലേക്ക് കാര്യങ്ങൾ മാറും. അത് ഈ പറയുന്ന ഉദ്ധവ് താക്കറെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ശിവസേനയ്ക്കുള്ളിൽ നിലവിലുള്ള പ്രവർത്തകരും MLA-മാരും ഉൾപ്പെടെ BJPക്കൊപ്പം അല്ലെങ്കിൽ NDAക്കൊപ്പം മഹായുതിക്കൊപ്പം ചേരുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ മാറും. എന്തായാലും മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം സംശയമില്ലാത്തതാണ്. അത് ഏതറ്റം വരെ പോകുമെന്നും അവിടെ ഉദ്ധവ് താക്കറെക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ, അതല്ല അന്തിമ ഫലമായിട്ട് ഉദ്ധവ് താക്കറെക്ക് വീണ്ടും NDA സഖ്യത്തിലേക്ക് പോകേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യ സഖ്യത്തിനുള്ളിൽ എന്തായാലും ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം അധിക നാൾ ഉണ്ടാവത്തില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ തന്നെയും ഇന്ത്യ സഖ്യം വിടാനായിട്ടുള്ള എല്ലാത്തരം നീക്കങ്ങളും ഇപ്പോൾ ശിവസേനയ്ക്കുള്ളിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്.